കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലുണ്ടായ പൊട്ടിത്തെറിയിൽ മരിച്ച രണ്ടുപേരുടെ പോസ്റ്റ്മോർട്ടം ഇന്നാണ്. ഇതിനിടെ സംഭവത്തിൽ അന്വേഷണത്തിന് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. സംഭവം സമയത്ത് നടന്ന മരണങ്ങൾ പുക ശ്വസിച്ചല്ലെന്നാണ് അധികൃതരുടെ വിശദീകരണം. വീഴ്ച മറയ്ക്കാനുള്ള ശ്രമം നടക്കുന്നു എന്ന ആരോപണമുണ്ട്. മെഡിക്കൽ ബോർഡ് യോഗം ഇന്ന് ചേരും. ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു വിവരങ്ങളുമായി. ഗോകുൽ, ഈ പൊട്ടിത്തെറിയെ തുടർന്നുണ്ടായ പുക ശ്വസിച്ചാണ് ഈ മരണങ്ങൾ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് വലിയ രീതിയിലുള്ള ഒരു ആരോപണം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അത് സ്ഥിരീകരിക്കണമെങ്കിൽ ഇന്ന് രണ്ടുപേരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തേക്ക് വരും. അത് പരിശോധിച്ചാൽ മാത്രമേ ആ കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. സംഭവ സ്ഥലത്ത് നിന്ന് പല രീതിയിലുള്ള പ്രതികരണങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു. ഇന്ന് നിലവിലെ അവസ്ഥ എന്താണ്? മറ്റ് വിവരങ്ങളും കൂടി.
ദേവിക, ഇപ്പോൾ ഇവിടെ പൂർണ്ണമായിട്ടും ഈ ബ്ലോക്കിലുള്ള രോഗികളെ കഴിഞ്ഞ ദിവസം രാത്രി തന്നെ പൂർണ്ണമായും ഇവിടുന്ന് ഒഴിപ്പിച്ചിരുന്നു. ഇന്ന് ഈ ബ്ലോക്കിനകത്ത് പരിശോധനയായിരിക്കും നടക്കുക. ഫയർഫോഴ്സിന്റെ വിഭാഗത്തിലെ പരിശോധന ഉണ്ടാവും, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പരിശോധന ഉണ്ടാവും. അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജ് ബോർഡ് യോഗം ഇന്ന് ചേരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട, അതായത് ഈ പുക ഉയർന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിരിക്കും ആ ബോർഡ് യോഗത്തിൽ ഉൾപ്പെടെ ചർച്ചയാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ 5 പേരാണ് കഴിഞ്ഞ ദിവസം ഈ പൊട്ടിത്തെറി ഉണ്ടാവുന്ന സമയത്ത് മരണപ്പെട്ടിട്ടുള്ളത്. 7:40 7:45 കൂടിയിട്ടായിരുന്നു ഇന്നലെ ഒരു പൊട്ടിത്തെറി ഉയരുകയും ഒരു 1.5 മണിക്കൂറോളം വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചുകൊണ്ട് പുക ഉയരുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. ആ സമയത്ത് 5 പേർ മരണപ്പെട്ടു. കഴിഞ്ഞ ദിവസം പ്രിൻസിപ്പൽ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഒരാൾ ആശുപത്രിയിലേക്ക് എത്തുന്നതിന് മുമ്പേ തന്നെ മരണപ്പെട്ടിരുന്നു. ഈ സമയത്താണ് അയാൾ എത്തുന്നത്. പക്ഷേ അയാൾ എത്തിച്ചത് മരണപ്പെട്ടതിന് ശേഷമാണ്. പിന്നീട് രണ്ടുപേർ വന്നിട്ടുള്ളത് ആത്മഹത്യാ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ ഉൾപ്പെടെയുള്ള 4 പേരാണ് പിന്നീട് മരണപ്പെട്ടിട്ടുള്ളത്. ചില ആളുകൾക്ക് അതിൽ മറ്റൊരാൾക്ക് ന്യൂമോണിയ രോഗം ബാധിച്ചിരുന്നു, മറ്റുള്ളവർ ക്യാൻസർ പേഷ്യന്റ് ആയിട്ടാണ് വന്നത്. അങ്ങനെ ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള ആളുകളാണ് ഇങ്ങോട്ടേക്ക് എത്തിയത് എന്നും സ്വാഭാവിക മരണമാണ് എന്നുമുള്ള ഒരു വിശദീകരണമാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. എന്നാൽ ആദ്യഘട്ടങ്ങളിലൊന്നും ഈ മരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിടാൻ അധികൃതർ തയ്യാറാവാതിരുന്നത് വലിയ വിവാദമായിരുന്നു. പിന്നീട് T Siddique MLA ഒക്കെ വന്നതിന് ശേഷമാണ് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്ന രീതിയിൽ അദ്ദേഹം ഒരു ആരോപണം ഉന്നയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രിൻസിപ്പാൾ മാധ്യമങ്ങളെ കണ്ട സമയത്താണ് പറഞ്ഞത് ഈ പുക ശ്വസിച്ചതുമായി ബന്ധപ്പെട്ട് ആരും മരണപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നു. അതേസമയത്ത് തന്നെ ഉയരുന്ന ആരോപണം പുക ശ്വസിച്ചതുമായി ബന്ധപ്പെട്ടെന്തെങ്കിലും മരണം സംഭവിച്ചിട്ടുണ്ടോ എന്നതിനപ്പുറത്ത് തന്നെ വെന്റിലേറ്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഡിസ്കണക്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള മരണം സംഭവിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം കൂടിയുണ്ട്. അതായത് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ രോഗിയുമായി ബന്ധപ്പെട്ട് ഉപകരണങ്ങൾ ഘടിപ്പിച്ചിട്ടുള്ളത് ഡിസ്കണക്ട് ചെയ്യുകയും പിന്നീട് അത് ഘടിപ്പിക്കുകയും ചെയ്യുന്നതിന് ഇടയിലെടുത്തിട്ടുള്ള സമയം ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള രോഗികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമായിട്ടൊരു സമയമാണ്. ആ സമയത്ത് എന്ത് സംഭവിച്ചു എന്നതിനെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ തർക്ക വിഷയമായി നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടു പേരുടെ പോസ്റ്റ്മോർട്ടം നടപടികളായിരിക്കും ഇന്ന് കടക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ആത്മഹത്യാ ശ്രമവുമായി ബന്ധപ്പെട്ട് അത് ചെയ്തതിന്റെ ഭാഗമായിട്ട് മരണപ്പെട്ട ആളുകളുടെ പോസ്റ്റ്മോർട്ടം ആയിരിക്കും നടക്കുക.
മറ്റ് മരണപ്പെട്ട ആളുകളിൽ പരാതിയുമായി ബന്ധപ്പെട്ട് പരാതി അവരുടെ കുടുംബങ്ങൾ മുന്നോട്ടേക്ക് വെക്കുകയാണെങ്കിൽ മാത്രമായിരിക്കും ബാക്കിയുള്ള 3 ആളുകളുടെ പോസ്റ്റ്മോർട്ടം നടപടികളിലൊക്കെ കടക്കുക. കുടുംബം ഇപ്പോൾ ആരോപണവുമായി വന്നിട്ടുണ്ട്. അതായത് വെന്റിലേറ്റർ മാറ്റുന്ന സമയത്താണ് രോഗി മരിച്ചത് എന്ന് ഈ നസീറയുടെ കുടുംബം, അതായത് വയനാട്ടിൽ നിന്നുള്ള രോഗിയാണ് നസീറ, നസീറയുടെ കുടുംബം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൊയിലാണ്ടി സ്വദേശിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ കുടുംബവും ഈ ഇത്തരത്തിലുള്ള ആരോപണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വിശദമായ അന്വേഷണത്തിന് വിധേയമാകേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി വിദ്യാഭ്യാസ ഡയറക്ടറുടെ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. വിവിധ വകുപ്പുകളുടെ അന്വേഷണം ഇവിടെ നടക്കും. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പരിശോധന ഇവിടെ നടക്കും. അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിന്റെ ഒരു വിഭാഗം പരിശോധന നടത്തും. എന്ത് സാഹചര്യത്തിലാണ് ഇത് ഒരു പൊട്ടിത്തെറി ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച റിപ്പോർട്ട്, അന്തിമ റിപ്പോർട്ട് വന്നിട്ടില്ല. തൽക്കാലം അല്പസമയത്തിനകം ഒരു 8 മണിയോട് കൂടി തന്നെ ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ വിഭാഗം ഇവിടെ എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. 10:30 കൂടിയിട്ട് മെഡിക്കൽ കോളേജ് ബോർഡ് യോഗവും ചേരുന്നുണ്ടാവും. ഇവിടെ ഉണ്ടായിരുന്ന സംവിധാനങ്ങൾ, സജ്ജീകരണങ്ങളൊക്കെ ഇപ്പൊ താൽക്കാലികമായിട്ട് മറ്റ് ആശുപത്രിയിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലാണ് പ്രധാനമായിട്ടും ഇവിടെയുള്ള സജ്ജീകരണം ക്രമീകരിച്ചിട്ടുള്ളത്. പക്ഷേ അതിലൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഈ ബ്ലോക്ക് എന്ന് പറയുന്നത് പുതിയ ബ്ലോക്കാണ്. 2023 PMSSY പദ്ധതി പ്രകാരമാണ് ഈ ബ്ലോക്ക് ഇവിടെ വന്നിട്ടുള്ളത്. ഈ സജ്ജീകരണങ്ങളോ സൗകര്യങ്ങളോ ഒന്നും ബീച്ച് ആശുപത്രി ഉൾപ്പെടെയുള്ള മറ്റ് ആശുപത്രികളിൽ ഇല്ല എന്നുള്ളത് വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം അത്യാധുനിക സൗകര്യത്തോടു കൂടിയിട്ടായിരുന്നു 2023 ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്, ഉദ്ഘാടനം ചെയ്തത്. ഇതിന് ബദലായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന പ്രവർത്തനങ്ങളെ മാറ്റിയിട്ട് ഈ മെഡിക്കൽ കോളേജിന്റെ തന്നെ ഭാഗമായിരുന്ന പഴയ കാഷ്വാലിറ്റിയിലേക്കും ബീച്ച് ആശുപത്രിയിലേക്കുമായിരിക്കും ക്രമീകരിക്കുക എന്നാണ് പറഞ്ഞത്. അങ്ങനെ ക്രമീകരിച്ചാൽ തന്നെ ഇവിടെയുള്ള സൗകര്യങ്ങളൊക്കെ എല്ലാ രോഗികൾക്കും അവിടെ ലഭ്യമാവാനുള്ള സാധ്യതയില്ല, സാഹചര്യമില്ല. അതിനാൽ വളരെ പെട്ടെന്ന് തന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾ കണ്ടെത്തി മനസ്സിലാക്കി അത് പരിഹരിച്ച് ഇത് പൂർണ്ണാവസ്ഥയിൽ വീണ്ടും പ്രവർത്തനക്ഷമമാക്കുന്ന രീതിയിലേക്ക് എത്തേണ്ടതുണ്ട്. അത്തരം നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 100-ലധികം രോഗികൾ കഴിഞ്ഞ ദിവസം കൂടി ഉണ്ടായിരുന്നു. 6 നിലകളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ രോഗികളെയും മാറ്റിയിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രിയിലും ബീച്ച് ആശുപത്രിയിലും ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ രോഗികൾ മാറിയിട്ടുള്ളത്. ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ തന്നെ ഭാഗമായിട്ടുള്ള മറ്റു സ്ഥലങ്ങളിലേക്കും ഇവിടെ അഡ്മിറ്റായിരുന്ന രോഗികളെ എന്തായാലും മാറ്റിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഈ ആശുപത്രി, ഈ ബ്ലോക്കിന്റെ പ്രവർത്തനം പൂർണ്ണ അവസ്ഥയിലാവേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റ് ജില്ലകളിലെ, അതായത് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ നിന്നൊക്കെ നിരവധി രോഗികൾ എത്തുന്ന ഒരു കേന്ദ്രമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി. മലബാറിലെ തന്നെ ചികിത്സയുടെ ഒരു കേന്ദ്രം തന്നെയാണിത്. അതിനാൽ അവിടെയുള്ള ആശുപത്രി അധികൃതർക്ക് അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് അധികൃതർക്ക് ഇവിടുന്ന് ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. വളരെ ഗുരുതരമായിട്ടുള്ള അത്യാഹിത വിഭാഗത്തിൽപ്പെട്ട ആളുകളെ മാത്രമേ ഇങ്ങോട്ടേക്ക് റെഫർ ചെയ്യാൻ പാടുള്ളൂ എന്നൊരു നിർദ്ദേശമൊക്കെ നൽകിയിട്ടുണ്ട്. പക്ഷെ എത്ര കാലം ഇങ്ങനെ മുന്നോട്ടേക്ക് പോകാൻ പറ്റുമെന്നുള്ളത് ഒരു സംശയം തന്നെയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇത് പരിഹരിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെയുള്ള ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ഒക്കെ സേവനം ഇതിന് താൽക്കാലികമായിട്ട് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ള ബീച്ച് ആശുപത്രിയിലൊക്കെ ലഭ്യമാകുമെന്ന് പറയുമ്പോഴും ഇവിടെയുള്ള നഴ്സുമാരൊക്കെ ഇപ്പോഴും ഇവിടെ നിൽക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയിട്ടില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, എടുത്തു പറയേണ്ട കാര്യമാണ്. അതിനുള്ള സംവിധാനങ്ങളൊന്നും ആക്കിയിട്ടില്ല. അതോടൊപ്പം തന്നെ മറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ആളുകളുടെ ചികിത്സാ ചെലവിനെ സംബന്ധിച്ച കാര്യത്തിലും ഒരു തീരുമാനമായിട്ടില്ല. അത്തരം ചില കാര്യങ്ങൾ, ചില പരാതികളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. സർജറി ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്യേണ്ട ആളുകൾ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറിയിട്ടുണ്ട്. അവരുടെ സർജറിയുടെ പണവുമായി ബന്ധപ്പെട്ട് ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നടപടി ഉണ്ടാവേണ്ടതുണ്ട്. ഈ ബോർഡ് യോഗം കഴിഞ്ഞാൽ മാത്രമേ ആ വക കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനം ഉണ്ടാവൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ബ്ലോക്കിൽ ഇപ്പൊ അല്പസമയത്തിനകം തന്നെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിന്റെ പരിശോധന നടക്കും. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിലയിരുത്താൻ വേണ്ടിയിട്ട് മെഡിക്കൽ ബോർഡ് യോഗം അല്പസമയത്തിനകം തന്നെ ചേരും. ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്ന രോഗികളുടെ ആരോഗ്യനില സംബന്ധിച്ച കാര്യത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം രാത്രി പ്രിൻസിപ്പാൾ പറഞ്ഞത് ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ്. അതേസമയത്ത് തന്നെ കഴിഞ്ഞ ദിവസം രാത്രി മരിച്ചിട്ടുള്ള ആളുകളുടെ മരണവുമായി ബന്ധപ്പെട്ട ചില പരാതികൾ ഉയർന്നു വരുന്നുണ്ട്, ആരോപണം ഉയർന്നു വരുന്നുണ്ട്. അതുൾപ്പെടെയുള്ള വിഷയങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായൊക്കെ വരാനുള്ള സാധ്യതയുമുണ്ട്. ദേവിക,
ഗോകുൽ, അതോടൊപ്പം തന്നെ ഈ മരിച്ചവരുടെ കുടുംബാംഗങ്ങളുടെ പ്രതികരണം ഏത് തരത്തിലാണ്? കാരണം ചില മരണങ്ങളെങ്കിലും നേരത്തെ കൺഫേം ചെയ്തതാണ് തുടങ്ങിയ വാദങ്ങളെല്ലാം പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ അതിൽ എത്രത്തോളം വിശ്വാസ്യതയുണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തതകൾ ഇനിയും വന്നിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇവരുടെ ബന്ധുക്കൾ ഏത് തരത്തിലാണ് പ്രതികരിക്കുന്നത്?
ബന്ധുക്കൾ പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഇന്നലെ മരണപ്പെട്ട നസീറയുടെ കുടുംബം ഒരാരോപണം ഉന്നയിച്ചതിനെ ടി സിദ്ദിഖ് MLA-യോട് ഒരു പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കോഴിക്കോട് ആശുപത്രി, ക്ഷമിക്കണം, ഈ ബ്ലോക്കിലുണ്ടായിരുന്ന ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം പുറത്തേക്ക് വരുന്നത്, പ്രത്യക്ഷത്തിൽ പുറത്തേക്ക് വരുന്നത്. നസീറയെ വെന്റിലേറ്ററിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്താണ് നസീറ മരണപ്പെട്ടത് എന്നൊരു കാര്യമായിരുന്നു കുടുംബം ടി സിദ്ദിഖ് MLA-യോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാൻ അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കണ്ട സമയത്താണ് ഈ മരണം മാത്രമല്ല അതിലധികം മരണങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യം പറഞ്ഞിട്ടുള്ളത്. അതായത് പുക ശ്വസിച്ചിട്ടാണോ അല്ലെങ്കിൽ ഇവിടെ ഈ ബ്ലോക്കിന്റെ പ്രവർത്തനം താൽക്കാലികമായി ഈ പൊട്ടിത്തെറി ഉണ്ടായി പുക വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിന്നതിന് ശേഷം ആണ് മരണം സംഭവിച്ചത് എന്നൊരു ആരോപണവുമായി രണ്ട് കുടുംബങ്ങൾ മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. അതിലൊന്ന് ഈ നസീറയുടെ കുടുംബമാണ്. അത്തരത്തിലുള്ള പരാതികൾ വീണ്ടും ഉയർന്നു വരികയാണെങ്കിൽ ഈ മരണപ്പെട്ട ആളുകളുടെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ നടത്തേണ്ടി വരും. അങ്ങനെയെങ്കിൽ മാത്രമേ പുക ഉൾപ്പെടെയുള്ളവ ശ്വസിച്ചിട്ടുണ്ടോ, എന്താണ് മരണ കാരണം എന്നതിനെ സംബന്ധിച്ച് അറിയാൻ പറ്റൂ. ഈ ആരോപണവുമായിട്ട് ഇന്നലെ ടി സിദ്ദിഖ് MLA രംഗത്ത് വന്ന സമയത്ത് തൊട്ടടുത്ത നിമിഷം തന്നെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാൾ ആ കാര്യത്തെ ഗണ്ണിക്കുന്നുണ്ട്. അത് അടിസ്ഥാനരഹിതമായ ഒരു ആരോപണമാണ് എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം ഈ മരണപ്പെട്ട ആളുകളുടെ പേര് വിവരങ്ങളൊക്കെ എടുത്തുകൊണ്ട് അവരുടെ ആരോഗ്യനില സംബന്ധിച്ച കാര്യവും അവരിങ്ങോട്ടേക്ക് വരുമ്പം അവരുടെ ആരോഗ്യനില ഉണ്ടായിരുന്ന കാര്യവും എന്തായിരുന്നു അസുഖം എന്നതിനെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ പറയുന്ന സമയത്തായാലും ന്യൂമോണിയവും കരൾ രോഗങ്ങളും ക്യാൻസറും ഒക്കെ ബാധിച്ച ആളുകളാണ് മരണപ്പെട്ടിട്ടുള്ള ആളുകൾ. മറ്റു രണ്ടുപേർ ആത്മഹത്യാ ശ്രമം നടത്തിയതിന്റെ ഭാഗമായി വന്നതാണ്. അതിലൊരാൾ എത്തുമ്പോഴേക്ക് തന്നെ മരിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കുടുംബത്തിന്റെ ഒരു പരാതിയോ അല്ലെങ്കിൽ ആരോപണമോ വരുന്ന സാഹചര്യത്തിൽ ഈ മരണപ്പെട്ട ആളുകളുടെ പോസ്റ്റ്മോർട്ടം ഒക്കെ നടത്തേണ്ടതായിട്ട് വരും. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് മരിച്ചത് എന്ന കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ഒരു 6 നിലയിലുള്ള ബ്ലോക്കാണ്. താഴത്തെ നിലയിലാണ് അത്യാഹിത ICU ഉള്ളത്. അതിന് സമീപത്താണ് ഈ പൊട്ടിത്തെറി സംഭവിച്ചിട്ടുള്ളത്. ഒരു 3 നിലകളിലേക്കൊക്കെ പുക ഉയർന്നിട്ടുമുണ്ട്. 3 നിലകളിലേക്കൊക്കെ പുക ഉയർന്ന സാഹചര്യത്തിൽ ഈ ആളുകൾ ശ്വസിക്കാൻ ഒരു സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഈ സമയത്തൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്ന നടപടികളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഒരു 1-1.5 മണിക്കൂറോളം സമയത്തേക്ക് ഇവിടെ വലിയ രീതിയിൽ പുകയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഫയർഫോഴ്സ് ഒക്കെ എത്തിയതിനു ശേഷം അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പുക ഒരു വലിയ കുഴലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വലിച്ചെടുത്ത് പുറത്തേക്ക് കളയുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിലും ഈ പുക ശ്വസിച്ചല്ല മരണപ്പെട്ടിട്ടുള്ളത് എന്ന ഈ പ്രിൻസിപ്പാളിന്റെയൊക്കെ അല്ലെങ്കിൽ ആശുപത്രി അധികൃതരുടെ, മെഡിക്കൽ കോളേജ് അധികൃതരുടെ വാദം ശരിയാവണമെങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ നടക്കേണ്ടതുണ്ട്. ഈ രണ്ട് പരാതികൾ സ്വാഭാവികമായിട്ടും വാക്കാൽ ഉയർന്നു വന്ന സാഹചര്യത്തിലും അത്തരം നടപടി ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദേവിക.
ശരി, എന്തായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിലുണ്ടായ പൊട്ടിത്തെറിയിൽ മരിച്ച രണ്ടുപേരുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കുന്നുണ്ട്. ഇതിനിടെ സംഭവത്തിൽ അന്വേഷണത്തിന് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. സംഭവ സമയത്ത് നടന്ന മരണങ്ങൾ പുക ശ്വസിച്ച അല്ല എന്നാണ് നിലവിലെ അധികൃതരുടെ വിശദീകരണം. വീഴ്ച മറയ്ക്കാനുള്ള ശ്രമം നടക്കുന്ന ആയി ആരോപണമുണ്ട്. മെഡിക്കൽ ബോർഡ് ഇന്ന് യോഗം ചേർന്ന് കൂടുതൽ തീരുമാനങ്ങളിലേക്ക് കടക്കുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ഗോകുൽ കെ വേണുഗോപാലാണ് കോഴിക്കോട് നിന്ന് തത്സമയം ചേർന്നത്.